നമ്മുടെ കേരളം വളരെയധികം ചൂടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ചൂട് എന്ന് പറഞ്ഞാൽ വളരെ ചൂട് തന്നെയാണ്. അപ്പോൾ ഇതുവരെ ശ്രദ്ധിക്കാത്ത ഒരുപാട് പേരുണ്ട്. ജോലിക്ക് പോകുന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും അതിൽ മറ്റുള്ളവർ എന്ത് തന്നെയായാലും ഇതുവരെ വല്ലാണ്ട് കാര്യമായിട്ട് ശ്രദ്ധിക്കാതെ അത് കുറച്ച് റെസ്റ്റ് എടുക്കുക, പിന്നെ അങ്ങനെ ഇറങ്ങി നടക്കുക, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ യെല്ലോ അലർട്ടാണെങ്കിലും അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരെ അവധി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം കാര്യമായിട്ട് മദ്രസയാണല്ലോ ഇപ്പോൾ. അപ്പോൾ മദർസ എന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ ചൂടാവണതിന് മുന്നേ നമ്മളെ മദർസയൊക്കെ വിടും. ഏകദേശം മദർസകളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചൂടാകുന്നതിന് മുന്നേ വിടുന്ന ഈ മദർസകൾ പോലും ഈ സമയത്ത് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരോഗ്യത്തെ അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തീരെ മുഖവിലക്കെടുക്കാതെ പിന്നെന്തെങ്കിലും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയാണ്. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് വലിയ നഷ്ടങ്ങൾ നമ്മൾ ചിലപ്പോൾ സഹിക്കേണ്ടി വരും. അപ്പോൾ ദയവ് ചെയ്തിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കൂടുതലായി ഇപ്പോൾ കുറച്ച് ദിവസമായി കേൾക്കുന്നതാണ് ഈ ഉഷ്ണതരംഗം എന്നുള്ളത്. എന്താണ് ഈ ഉഷ്ണതരംഗം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ താപനില തുടർച്ചയായിട്ട് സാധാരണയേക്കാൾ കൂടുതൽ ഉയർന്നു നിൽക്കുന്നതിനെയാണ് ഈ ഉഷ്ണതരംഗം എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഉയർന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ആന്തരികവും ബാഹ്യവുമായ ഒരുപാട് അവയവങ്ങളെ പ്രതികൂലമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. അതടുത്തൊരു ന്യൂസ് കേൾക്കാനിടയായതാണ്. ഒരു പുറത്തു പോയി വന്നിട്ട് തണുത്ത വെള്ളം ഉപയോഗിച്ചപ്പോൾ അയാളുടെ ഒരു ഭാഗം കുഴഞ്ഞു എന്നൊക്കെ കേൾക്കാനിടയായി. എന്നിരുന്നാലും അത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തീരെ മുഖവിലക്കെടുക്കാതെ പിന്നീട് എന്തെങ്കിലും വിപത്തുകൾ വന്നു കഴിഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അറിയാത്തവർ അറിഞ്ഞോട്ടെ, അല്ലെങ്കിൽ അറിയാത്തത് കാരണം വല്ല വിപത്തിലും എത്തിപ്പെടണ്ട എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ഉണർത്തലുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, അതുപോലെ തന്നെ മറ്റു രോഗങ്ങളുള്ളവരൊന്നും വെയിൽ കൊള്ളാൻ പാടില്ല. വെയിൽ നേരിട്ട് ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണം. അത് അവരെ കൂടുതൽ ബാധിക്കും. കാരണം അവരൊക്കെ ആരോഗ്യവുമായിട്ട് കുറച്ച് പിറകിൽ നിൽക്കുന്നവരാണ്. അവർക്ക് ഇതൊന്നും ഏൽക്കാൻ സ്വന്തമായിട്ട് ശക്തിയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവരെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഇവർ പ്രത്യേകിച്ചിട്ട് എല്ലാവരും നല്ല വെള്ളം കുടിക്കണം. ഈ സമയത്ത് സാധാ വെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം കുടിക്കണം. അതെന്താണെന്ന് വെച്ചാൽ നിർജ്ജലീകരണം ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ളൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ കൂടുതൽ വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതുപോലെ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് സൂര്യപ്രകാശം ആരും തന്നെ ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കണം. അത് വയ്യാത്തവരാണെങ്കിലും വയ്ക്കണവരാണെങ്കിലും പരമാവധി ഒഴിവാക്കണം. പ്രത്യേകിച്ച് 11 മണിയായാൽ പിന്നെ ചൂടായി. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്ത് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വേറൊരു കാര്യം, നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ഇളം നിറത്തിലുള്ള അയഞ്ഞ വളരെ ലൂസുള്ള കോട്ടൻ്റെ വസ്ത്രങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് പിന്നെ എല്ലാവരും ധരിക്കും, എങ്കിലും കുടയും അതിൻ്റെ കൂടെ തൊപ്പിയോ അങ്ങനെ എന്തെങ്കിലും വെയിൽ ഏൽക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതുന്നത് പരമാവധി ശ്രദ്ധിക്കുക. അത് ഉപയോഗിക്കുകയും ചെയ്യുക. ദാഹമില്ല, ചിലപ്പോൾ ദാഹമൊന്നും ഉണ്ടാവില്ല, എങ്കിലും വെള്ളം പരമാവധി കുടിക്കുക. യാത്ര ചെയ്യുന്നവരാണെങ്കിൽ കുപ്പിവെള്ളങ്ങൾ കരുതുക, ഇടക്കിടക്ക് വെള്ളം കുടിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശീതളപാനീയങ്ങൾ, അതേപോലെ തന്നെ മദ്യം, കാപ്പി, അങ്ങനെ ചായ, അതേപോലെ കാർബണേറ്റഡ് ശീതള, അതായത് സോഡ ഡ്രിങ്ക്സുകൾ, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളം എന്ന് പറഞ്ഞിട്ട് എല്ലാ വെള്ളം കുടിക്കുന്നത് വെള്ളത്തിൽ പെടില്ല, അത് നമ്മൾ ഒഴിവാക്കേണ്ട വെള്ളങ്ങളുണ്ട്. അപ്പോൾ സാധാരണ പച്ചവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൽ പച്ചവെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചൂടത്ത് നിന്ന് വന്നിട്ട് നല്ല തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ് പഴങ്ങൾ, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഈ സമയത്തും ഹോട്ടലുകളിൽ കയറി ഒരുപാട് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന നിലക്കാവരുത്. നന്നായി ശ്രദ്ധിച്ചിട്ട് പരമാവധി കൂടുതൽ ഈ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. അതിലും ധാരാളം വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ശരീരത്തെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ അതാണ് ഏറ്റവും ബെറ്റർ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളെ വാഹനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതിൽ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ വളർത്തുമൃഗങ്ങളുണ്ടാവും, പെറ്റ്സ് ഉണ്ടാവും. ഇതിൽ നമ്മളെന്ത് ചെയ്യും, വാഹനങ്ങളിൽ പുറത്ത് പോയിട്ട് അവിടെ അവരെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ചൂടുള്ള സമയത്ത് ഒരു കാരണവശാലും അവർ അവിടെ ഇരുത്തിയിട്ട് പുറത്ത് പോകാൻ പാടില്ല. അത് വേറെ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള വലിയ വിപത്തുകൾക്ക് കാരണമായേക്കാം. കാരണം അത്രയും ചൂടാണ്. അപ്പോൾ ഒരു കാരണവശാലും ചൂടത്തൊന്നും കാർ അടച്ചിട്ടിട്ട് പോകാൻ പാടില്ല. അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിച്ചേക്കാം. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഇതേപോലെ സൂര്യാഘാതം ഏറ്റതായിട്ടോ അല്ലെങ്കിൽ മറ്റേതായിട്ട് സംശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് നിന്ന് മാറിയിട്ട് കുറച്ചപ്പുറത്ത് ചെന്നിട്ട് വിശ്രമിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നമ്മൾ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ആരോഗ്യം തിരിച്ചു വന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ആരോഗ്യത്തിലൊരു മാറ്റവും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ബോധക്ഷയ, അതുപോലെ നമുക്ക് തലകറക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ ചെന്ന് സഹായം തേടണം. അതല്ലാതെ അത് വെച്ചുകൊണ്ടിരിക്കരുത്. അതൊക്കെ വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുമെന്ന് നമ്മൾ ഓരോരുത്തർ മനസ്സിലാക്കി
പ്രവർത്തിക്കാൻ തയ്യാറാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.